നമസ്കാരം. തെക്കൻ മധ്യ യൂറോപ്പിലെ ഒരു രാജ്യമാണ് സ്ലൊവേനിയ. പടിഞ്ഞാറ് ഇറ്റലി, തെക്ക് പടിഞ്ഞാറ് അഡ്രിയാറ്റിക് കടൽ, തെക്കും കിഴക്കും ക്രൊയേഷ്യ, വടക്ക് കിഴക്ക് ഹംഗറി, വടക്ക് ഓസ്ട്രിയ എന്നിവയുമായാണ് സ്ലൊവേനിയ അതിർത്തി പങ്കിടുന്നത്. ലുബ്ലാന നഗരമാണ് ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനം. പല കാലഘട്ടങ്ങളിലായി ഇത്രത്തോളം പടയോട്ടങ്ങൾക്കും അധികാര വടംവലികൾക്കും സാക്ഷിയായ മറ്റൊരു രാജ്യം സ്ലൊവേനിയയെ പോലെ യൂറോപ്പിൽ മറ്റൊന്ന് ഉണ്ടാകുമോ എന്നത് സംശയമാണ്. റോമ സാമ്രാജ്യം, റിപ്പബ്ലിക് ഓഫ് വെനീസ്, ഹബ്സ്ബർഗ് സാമ്രാജ്യം, ഓസ്ട്രിയൻ സാമ്രാജ്യം, സെർബുകളുടെ രാജവംശം, ഭാഗികമായി ഇറ്റലി രാജവംശം എന്നിവയുടെയും ലോകമഹായുദ്ധ സമയത്ത് ജർമ്മനി, ഇറ്റലി, ഹംഗറി, ക്രൊയേഷ്യ എന്നിവയുടെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ സോഷ്യലിസ്റ്റ് ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യൂഗോസ്ലോവിയയുടെയും ഭാഗമായിരുന്നു സ്ലൊവേനിയ എന്ന ഈ കുഞ്ഞൻ രാജ്യം. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സ്ലൊവേനിയയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. നിരവധി നിഗൂഢതകൾ ഒളിപ്പിക്കുന്ന രാജ്യം കൂടിയാണിത്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഗുഹാ സമൂഹമാണ് സ്ലൊവേനിയയിലെ പോസ്റ്റോജ്ന ഗുഹകൾ. പതിനായിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ഈ പ്രദേശത്ത് ഇവരിൽ നിന്നെല്ലാം മറച്ചുവെച്ച് പരിപാലിക്കുന്ന രണ്ട് നിഗൂഢ തുരങ്കങ്ങളുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഈ തുരങ്കങ്ങൾ ഒരു പറ്റം അത്ഭുത ജീവികളുടെ വാസസ്ഥലമാണ്. കുട്ടി ഡ്രാഗണുകൾ എന്നറിയപ്പെടുന്ന ഓം എന്ന ജീവിയാണ് ഈ വർഗം. കെട്ടുകഥകളിലോ നാടോടിക്കഥകളിലോ നമ്മൾ കേട്ടറിഞ്ഞ ഡ്രാഗണുകളെ ഓർമ്മിപ്പിക്കുന്ന ഈ ജീവികൾ സൂര്യവെളിച്ചം കാണാതെ തുരങ്കങ്ങളിൽ ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂട്ടുന്ന ജീവിവർഗങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയ ജീവികളാണ്. വംശനാശം സംഭവിക്കുമായിരുന്ന ഈ ജീവികളെ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് സംരക്ഷിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. അന്ന് വെറും ഏഴ് ഓമുകളെ മാത്രമായിരുന്നു ഗവേഷകർ സംരക്ഷണത്തിനായി ഏറ്റെടുത്തത്. പൂർണ്ണ വളർച്ചയെത്തിയ ഓമിന് ഒരടി വരെ നീളമുണ്ടാകും. ഒരു നൂറ്റാണ്ടുകാലം വരെ ജീവിക്കാൻ കഴിവുള്ള ഓമുകൾ പ്രജനനം നടത്തുന്നത് ആറോ ഏഴോ വർഷങ്ങൾ കൂടുമ്പോഴാണ്. കാഴ്ചയില്ലാത്ത ഇവ ഭൂഗുരുത്വാകർഷണം ഉപയോഗിച്ചാണ് സഞ്ചരിക്കാനുള്ള വഴിയും ഭക്ഷണവും കണ്ടെത്തുന്നത്. പത്ത് വർഷം വരെ ഇവയ്ക്ക് ഭക്ഷണമില്ലാതെ ജീവിക്കാനാകുമെന്ന പ്രത്യേകതയുമുണ്ട്. ശാസ്ത്രലോകം ഇവയെ കണ്ടെത്തിയിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും സ്ലൊവേനിയയിലെ ജനങ്ങൾക്ക് ഇവയെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ അറിയാമായിരുന്നു. മഴക്കാലത്ത് വെള്ളം കയറുമ്പോൾ ഒലിച്ചെത്തുന്ന ഇവയെ പേടിയോടെയും അറപ്പോടെയും ദുശകനവുമായിട്ടാണ് പ്രദേശവാസികൾ കണ്ടിരുന്നത്. ഇവയ്ക്ക് ഡ്രാഗണുകളുമായി സാമ്യമുണ്ടെന്നത് കണ്ടെത്തി ബേബി ഡ്രാഗൺ എന്ന പേര് നൽകിയതും ഇവിടുത്തെ പ്രദേശവാസികളാണ്. ഇവയെക്കുറിച്ചുള്ള ഭയം മാറിയതോടെ ഇപ്പോൾ ഈ മേഖലയിലെ ചായക്കപ്പുകൾക്ക് പുറത്തും ഫ്രിഡ്ജിന് പുറത്തൊട്ടിക്കുന്ന കാന്തങ്ങളുടെ രൂപത്തിലുമെല്ലാം ഇവയുടെ രൂപങ്ങൾ ലഭ്യമാണ് എന്നതാണ് രസകരമായ മറ്റൊരു വസ്തുത. Web desk Tatwamayi News.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.